വായിച്ചു കഴിഞ്ഞാൽ നിന്നെ മാത്രമേ ഉള്ളോ ദൈവം ലീഡർ ആക്കിയിട്ടുള്ളൂ, നിന്നോട് മാത്രമേ ദൈവം സംസാരിക്കുള്ളൂ, നീ മാത്രമേ പ്രവാചകനായിട്ടുള്ളൂ എന്നാ എഴുതിക്കുന്നത്. എന്തുവാ ആദ്യമേ പറഞ്ഞ എന്തുവാ? നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ആദ്യമേ പറഞ്ഞ എന്തുവാ? റിലേഷൻഷിപ്പ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ഇന്റൻഷൻ എന്തോ ഇവരുടെ രണ്ടിന്റെ? ആ സഭയിൽ ഇങ്ങനത്തെ പുള്ളികളെ നോക്കിക്കോണം. കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത്, പക്ഷെ പ്രശ്നം അതൊന്നും അല്ല. പ്രശ്നം ലീഡർഷിപ്പാ, പ്രശ്നം സ്പിരിച്വൽ അതോറിറ്റിയാ. മോശ ഒന്നും മിണ്ടിയില്ല, പക്ഷെ ദൈവത്തിനതറിയാം എവിടെ തൊടണമെന്ന്. നിങ്ങൾക്കറിയാമോ, മോശയ്ക്ക് നേരെ പെറുപിറുത്ത മിരിയാമിനെ എന്ത് പറ്റുന്നറിയാമോ? കറുത്തതെന്ന് പറഞ്ഞുകൊണ്ടല്ലയോ പിറുപിറുത്തത്. ദൈവം എന്ത് കൊടുത്തു? ഏ കുഷ്ഠരോഗം എന്തായി തീർന്നു? വെളുത്തങ്ങിരുന്നു. ഏഴ് ദിവസം പാളയത്തിന് വെളി കൊണ്ടുപോയി അടച്ചിടേണ്ടി വന്നു, അടച്ചിടേണ്ടി വന്നു. നമ്മുടെ ചിന് പ്രവർത്തികളും ഉദ്ദേശങ്ങളും അറിയുന്നു. അപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാം, അഹരോനൊന്നും കിട്ടിയില്ലല്ലോ, വേറെ പുറകാലെ വരുന്നുണ്ടായിരുന്നു. അഹരോനൊന്നും ആ അഹരോൻ ചെയ്ത മിസ്റ്റേക്കാ. അഹരോൻ കാളക്കുട്ടി ഉണ്ടാക്കിയത് മഹാ മിസ്റ്റേക്കാ. എന്താ പിന്നെ ദൈവം അടിക്കാഞ്ഞ്? ആ ഇവിടെ മോശയ്ക്ക് നേരെ പിറുപിറുത്തപ്പോ മിരിയാമിന് കിട്ടി, അഹരോനൊന്നും കിട്ടിയില്ലല്ലോ. എന്താ കിട്ടാഞ്ഞെന്നറിയോ? ഇത് ദൈവവചനം പഠിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഭയത്തോടുകൂടെ പഠിക്കാൻ പറ്റത്തുള്ളൂ. അഹരോനൊന്നും കിട്ടിയില്ലല്ലോ. അല്ല, അഹരോന്റെ മേൽ വിശുദ്ധ വസ്ത്രം കിടക്കുന്നിടത്തോളം കാലം ദൈവത്തിന് തന്നെ അടിച്ചില്ല. ദൈവത്തിന്റെ വിശുദ്ധ വസ്ത്രം അഭിഷേക തൈലം കിടക്കുന്നിടത്തോളം കാലം എന്തോ പറ്റുന്നറിയാമോ? ദൈവം അടിച്ചില്ല. ദൈവം ഒരു ദിവസം ചെന്നിട്ട് ദൈവം പറഞ്ഞു, നീ നേരെ പർവ്വതത്തിലോട്ട് കയറിക്കോ, ആ പർവ്വതത്തിൽ നീ മരിക്കും. എന്നിട്ട് പറഞ്ഞു, അവന്റെ വിശുദ്ധ വസ്ത്രം അഴിച്ച് അവന്റെ മകനെ ധരിപ്പിക്കണം. അന്നേരം മരണം അവനെ അടിച്ചു. അവിടം കൊണ്ട് തീർന്നു. എന്തുകൊണ്ട് എത്ര നാളും അടിക്കാഞ്ഞേ? വിശുദ്ധ വസ്ത്രം അവന്റെ മേൽ കിടക്കുന്നത് കൊണ്ട്. രണ്ട്, അഹരോൻ മോശയ്ക്ക് മുമ്പേ മരിച്ചു, വാഗ്ദത്ത ദേശത്ത് കയറിയില്ല. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ദൈവത്തിന്റെ അഭിഷേകം ചുമക്കുന്നവരും കേട്ടോ വളരെ ഭയത്തോടെ ജീവിക്കണം. എന്നോട് ചില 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 വ്യക്തികൾ ഒരു ചില വ്യക്തികൾ പറഞ്ഞ ഒരു ഒരിക്കലും ദൈവദാസൻ പറയുന്ന കേട്ടോ കേൾക്കുന്ന കേട്ടതാ, ഞങ്ങളുടെ മേൽ അഭിഷേകം കിടപ്പുണ്ട്, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാവുന്ന, ദൈവം അടിക്കത്തില്ല. ഉഫ്. കിട്ടുമ്പോ എല്ലാം കൂടെ പലിശയും കൂടെ സഹിതം കിട്ടിക്കോളും. ഈ ദൈവവചനത്തിന്റെ ക്ലാസ്സൊക്കെ അവരൊക്കെ കേട്ടായിരുന്നെങ്കിൽ. എന്നോട് ഒരു പുള്ളിയെ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, അഭിഷേകം കിടക്കുന്നോണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതുകൊണ്ട് ഒന്നും പറയത്തില്ലെന്ന്. പോട്ടെ, ലീഡർഷിപ്പിന് നേരെയുള്ള പിറുപിറുപ്പ് പോട്ടെ. ഇത് ഓരോ വാക്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, നിങ്ങളത് എഴുതിയെടുത്തു. നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ നമുക്ക് ഇവിടം കൊണ്ട് നിർത്താം, വൈകിട്ടത്തേന് നമുക്ക് ചിന്തിക്കാം കേട്ടോ, വൈകിട്ടത്തേന്.
വൈകിട്ട് നേരത്തെ വാ, വൈകിട്ട് തന്നെ ചിന്തിക്കാം. പക്ഷെ വൈകിട്ട് ഞാനൊരു ഗ്രാഫ് നിങ്ങളെ പഠിപ്പിക്കണം. അതുകൊണ്ട് ഇതെല്ലാം പഠിപ്പിക്കണം, ഇതെന്തുവാന്നുള്ളത് ഈ ഗ്രാഫ്. അപ്പം നമുക്ക് ഈ വിഷയം നമുക്ക് വൈകിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ, വൈകിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ രാവിലെ തൊട്ട് ദൈവവചനം കേൾക്കുക. എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്കൂറായിട്ട് അല്ലേ, അഞ്ച് മണിക്കൂറായിട്ട് നമ്മൾ ഇരിക്കുക അല്ലേ? കർത്താവിൻ്റെ സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ട് അല്ലേ? ഇനി ഒരു രണ്ടു മൂന്ന് മണിക്കൂറൂടെ കേൾക്കാൻ പറ്റത്തില്ലേ? പറ്റത്തില്ലേ? ചിലർക്ക് പിന്നെ ഒന്നര കഴിഞ്ഞാൽ പിന്നെ ദൈവസാന്നിധ്യം കാണത്തില്ല. ചിലർക്ക് രാത്രി എട്ടര കഴിഞ്ഞാൽ പിന്നെ ദൈവസാന്നിധ്യം ഇല്ല. അങ്ങനെ കുഴപ്പമുണ്ട്. ഇവിടെ ആർക്കും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലേ? ശരി, അപ്പൊ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം. ഒന്ന് പറയട്ടെ, എന്നാ പിന്നെ ബാക്കിയുള്ള വാക്യങ്ങൾ അങ്ങ് വായിച്ചു. സങ്കീർത്തനം നൂറ്റി ഒൻപതിന്റെ പതിനാറും പതിനേഴും അവിടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. സങ്കീർത്തനം നൂറ്റി ഒൻപതിന്റെ പതിനാറും പതിനേഴും.
അവൻ ദയ കാണിപ്പാൻ മറന്നുകളഞ്ഞുവല്ലോ.
ഉം
എളിയവനെയും ദരിദ്രനെയും മനം തകർന്നവനെയും മരണപര്യന്തം ഉപദ്രവിച്ചു.
ഉം
ശാപം അവന് പ്രിയമായിരുന്നു,
ആ ശാപം അവന് പ്രിയമായിരുന്നു. ആ അടുത്തത്, എളിയവനെയും പീഡിതനെയും മനം തകർന്നവനെയും ഉപദ്രവിക്കുന്നവരുണ്ട്.
അത് അവൻ ഭവിച്ചു.
വാക്കുകൊണ്ട് ചിലരെ കൊന്നുകളയുന്നവരുണ്ട്. അവന്റെ വീട്ടിൽ ശാപമുണ്ട്. നമ്മുടെ വാക്ക് ഒരാളെ ഇടിക്കുന്നതാകല്ല്, നമ്മുടെ വാക്ക് ഒരാളെ പണിയുന്നതായിരിക്കണം കേട്ടോ. നമ്മുടെ വാ ചിലരുടെ വാ ചിലരുടെ നാവ് വാളുപോലെ എന്നാ, ചിലരുടെ നാവ് വാള് പോലെ എന്നാ. ഞാൻ ഇനി എനിക്ക് എൻ്റെ വിഷയങ്ങൾ ഇതൊക്കെ നാവ് കൊണ്ട് നാവിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. ഞാൻ കഴിഞ്ഞ ദിവസം കർത്താവിനോട് പറഞ്ഞു, നാവിൻ്റെ കാര്യങ്ങളൊന്ന് പഠിക്കാൻ പറഞ്ഞു. ഭയങ്കര കാര്യം. ജീവനും മരണവും ഇരിക്കുന്നത് എവിടെ ഇരിക്കുന്നത്? നാവിൻ്റെ അധികാരം. ചിലരെ കൊന്നു ഈ ജീവനും ചിലര് നല്ലതായിട്ട് ജീവിതത്തിന്റെ യാത്ര പൊക്കോണ്ടിരിക്കുക, നല്ല പൊക്കോണ്ടിരിക്കുക. നാക്ക് വെച്ചോണ്ട് ഈ സ്പീഡ് കുറയ്ക്കാം. നാക്ക് വെച്ചോണ്ട് ഈ സ്പീഡ് കുറയ്ക്കാം. നാക്ക് വെച്ചോണ്ട് നിന്റെ ഡയറക്ഷൻ, പോകേണ്ട ഡയറക്ഷനെ നിനക്ക് മാറ്റിക്കളയാം, വേറെ ഡയറക്ഷനിൽ പോകും. നാക്ക് വെച്ചോണ്ട് ഡയറക്ഷൻ മാറ്റിക്കളയാം. മനസ്സിലായോ? ഡയറ നാക്ക് വെച്ചോണ്ട് കപ്പലിനോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്, കപ്പലിനെ മറിച്ച് കളയാം. നാക്ക് വെച്ചോണ്ട് ആ കപ്പലിലുള്ള മൊത്തം പേർക്കും തീ പിടിപ്പിക്കാം. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടല്ലേ? നാക്ക് വെച്ചോണ്ട് ജീവചക്രത്തിന് തീ പിടിപ്പിക്കാൻ പറ്റും. നാവ് ചെറിയൊരു അവയവെങ്കിലും വലിയ നമ്മുടെയൊക്കെ ഭാവി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ ശപിക്കരുത്. അവരോട് നാവ് കൊണ്ട് നെഗറ്റീവ് പറയരുത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ശബ്ദം ഉയർത്തുന്നില്ല, പക്ഷെ വളരെ സാവധാനത്തിൽ ആധികാരികമായി പറയുക. അങ്ങനെ ഏതെങ്കിലും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് ശാപത്തിന്റെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി അവരോട് ക്ഷമ പറയണം. മാതാപിതാക്കൾ പോയി അവരോട് ക്ഷമ പറയണം. ക്ഷമ പറഞ്ഞിട്ട് അവരുടെ തലേ കൈവച്ച് നിങ്ങൾ പറഞ്ഞ വാക്ക്, കർത്താവേ ഞാൻ ഇങ്ങനൊരു വാക്ക് പറഞ്ഞു, അതിനെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നുവെന്ന് നിങ്ങൾ തന്നെ ക്യാൻസൽ ചെയ്യണം കേട്ടോ. വാക്കും കൊണ്ട് വന്നതിനെ വാക്കും കൊണ്ട് ക്യാൻസൽ ചെയ്യണം. ഞാൻ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ എടുത്തു തരട്ടെ. യേശു കർത്താവിനെ പത്രോസ് തള്ളിപ്പറഞ്ഞു. എത്ര വട്ടം തള്ളിപ്പറഞ്ഞു? എത്ര വട്ടം പ്രാഗി? മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞു. മൂന്ന് വട്ടം യേശു കർത്താവിനെ തിരസ്കരിച്ചു. യേശുവിനെ അറിയത്തില്ലെന്ന് പറഞ്ഞ് പ്രാകുകയും ചെയ്തു പത്രോസ്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു, മരിച്ചു ഉയർത്തെഴുന്നേറ്റു. പത്രോസിനെയും വലയെടുത്തോണ്ട് പോയ പത്രോസിനെ തിരിച്ചു പിടിച്ചു. എന്നിട്ട് പത്രോസിനോട് ചോദിച്ചു, മൂന്ന് വട്ടം അവനെയും കൊണ്ട് ഏറ്റു പറയിപ്പിച്ചു. എന്തിനാ മൂന്ന് വട്ടം ഏറ്റു പറയിപ്പിച്ചേ? നീ മൂന്ന് വട്ടമാണ് തള്ളി പറഞ്ഞത്. മൂന്ന് വട്ടം ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നു? ഉവ്വ് കർത്താവേ. കർത്താവ് പറഞ്ഞു, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക. വീണ്ടും ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നോ? നീ ഉവ്വ് കർത്താവേ, നീ എൻ്റെ ആടുകളെ മേയ്ക്ക. പിന്നെയും ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നോ? നീ സകലവും അറിയുന്നു. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു പറയിപ്പിച്ചെങ്കിൽ, നിങ്ങളുടെ വാക്കുകൊണ്ട് നിങ്ങൾ ആരോടെങ്കിലും, കുഞ്ഞുങ്ങളോട് തന്നെയല്ല, നിങ്ങളുടെ സഭയിലെ വിശ്വാസികളാകാം, നിങ്ങളുടെ ഭാര്യയാകാം, ഭർത്താവാകാം, അമ്മ അമ്മായിപ്പന്മാരാകാം, അമ്മായിപ്പനും, ആരോടെങ്കിലും വിശ്വാസികളാകാം, ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ശാപത്തിന്റെ വാക്ക് പറയാൻ റൈറ്റ് ഇല്ല. നമ്മളുടെ നാവ് ദൈവസന്നിധി വന്ന് സ്തോത്രം പറയുന്നതായതുകൊണ്ട്, ദൈവത്തെ സ്തുതിക്കുന്നതായതുകൊണ്ട് ഒരേ നാവിൽ നിന്ന് കയ്പും അതേ നാവിൽ നിന്ന് മധുരവും പുറപ്പെടത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, അബദ്ധവശാൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരാ, വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോട് കുഞ്ഞുങ്ങളെ തൊട്ട് തുടങ്ങിക്കോ, ഭർത്താവിനെ തൊട്ട് തുടങ്ങിക്കോ, ഭാര്യയെ തൊട്ട് തുടങ്ങിക്കോ, അവരുടെ തലയിൽ കൈവച്ച് ഇങ്ങനെ ഒരു വേർഡ് പറഞ്ഞു, അതിനെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് അവരോട് പോയി പറയണം. നാവും കൊണ്ട് വന്നതിനെ നാവും കൊണ്ട് തന്നെ അഴിക്കണം. ദേ ശാപം അവന് പ്രിയമായിരുന്നു. ലൂക്കോസിന് സുവിശേഷം ആറിന്റെ എട്ട് വായിച്ച്, ആറിന്റെ ഇരുപത്തെട്ട് വായിച്ച് പെട്ടെന്ന്.
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കും,
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ,
നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ.
അവർ ചെകിട്ടത്ത് അടിച്ചു മറ്റേതും കാണിച്ചു കൊടുക്കും.
നിന്റെ ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുപ്പീൻ. യേശു കർത്താവ് പഠിപ്പിച്ച കൃപയുടെ പ്രമാണമാ ക്ഷമിക്കുക, ക്ഷമിക്കുക. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീ. നിങ്ങളെ ആ ആ ഉപദ്ര എന്തുവാ നിങ്ങളെ നിങ്ങളോട് കോപിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. റോമാലേഖനം പന്ത്രണ്ടിന്റെ പതിനാല് പെട്ടെന്ന് വായിച്ചേ. റോമാലേഖനം പന്ത്രണ്ടിന്റെ പതിനാല്. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ, സന്തോഷിക്കുന്നവരുടെ കൂടെ സന്തോഷിപ്പീൻ, കരയുന്നവരുടെ കൂടെ കരയുവീൻ. ഒരു വാക്യം കൂടെ വായിച്ച ഒന്ന് പത്രോസ് മൂന്നിന്റെ ഒൻപത് തൊട്ട് പന്ത്രണ്ട് വരെ. ഒന്ന് പത്രോസ് മൂന്നിന്റെ ഒൻപത് തൊട്ട് പന്ത്രണ്ട് വരെ വായിച്ചാട്ടെ, പെട്ടെന്ന് വായിച്ചാട്ടെ.
ദോഷത്തിന് ദോഷവും
ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ.
നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുക.
കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടം കൊണ്ട് ആ ഭാഗം തീർന്നിട്ടില്ല, നമുക്ക് നിർത്താം നിർത്താം. പക്ഷെ നമുക്ക് മുന്നോട്ട് വരുമ്പം രാത്രി ശിമയോന്റെ ചരിത്രം കാണാം, വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും മാതാപിതാക്കളെയോ ടീച്ചേഴ്സിനെയോ എൽഡേഴ്സിനെയോ പാസ്റ്റേഴ്സിനെയോ രഹസ്യത്തിൽ പറഞ്ഞായിരിക്കാം, നമ്മൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം, ക്ഷമ ചോദിക്കണം. ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്, ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്, ഒത്തിരി ഉദാഹരണമുണ്ട്. നിങ്ങൾ പോയി ക്ഷമ ചോദിക്കണം. വിശ്വസിച്ചു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എല്ലാമായി. അത് കഴി ഞാൻ എൻ്റെ ലൈഫിലൊരു ഉദാഹരണം നിങ്ങളോട് തുറന്നു പറയട്ടെ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ പ്രാർത്ഥിക്കാൻ ഡീപ്പ് ഡീപ്പായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ദൈവത്തോട്. ദൈവമേ, പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നൊക്കെ ഞാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പേ അല്ലെ ഇരുപത് വർഷം മുമ്പേ നാട് വിടുന്നതിന് മുമ്പേ ഉള്ള ഒരാളെ ദൈവം എന്നെ കാണിച്ചു. ഒരു മാതാവ് എന്നെ കാണിച്ചു. ഈ മാതാവ് എൻ്റെ മുമ്പിൽ വരിക പ്രാർത്ഥിക്കുന്ന സമയത്ത്. അന്ന് ഞാൻ ശുശ്രൂഷിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായേ, ആ മാതാവിനോട് ഞാൻ അല്പം ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന്. ഒരു സമയത്ത് കുറച്ച് കോപിച്ച് സംസാരിച്ചു എൻ്റെ യൗവന പ്രായത്തിൽ. ഞാൻ പോയി ക്ഷമ ചോദിക്കണം. ഞാൻ അന്വേഷിച്ചു, ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ അവർ വിട്ടിട്ട് പോയി, പിന്നെ അവിടുന്ന് വിട്ടിട്ട് പോയി, ഇങ്ങനെ പലയിടത്ത് പോയി, എവിടെയാണെന്ന് അറിയത്തില്ല. എൻ്റെ ഗ്രാൻഡ് മാദർ ഗ്രാൻഡ് മദർ മരിച്ച സമയത്ത് ഈ വീട്ടിലെ ഒരു മകള് എൻ്റെ ഗ്രാൻഡ് മദറിനെ കാണാൻ വന്നു. ഞാൻ എഴുന്നേറ്റ് പോയി പുറകെ. ചോദിച്ചു, എന്തി അമ്മച്ചി എന്തി? പറഞ്ഞു, ഇന്നടത്തുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോൾ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? കാണും. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പതിനായിരുന്നു അടക്കം നടന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ ആദ്യത്തെ ദിവസങ്ങളിൽ ഞാൻ ഈ മാതാവിനെ തേടിപ്പോയി. വർഷങ്ങൾ കഴിഞ്ഞു. മുമ്പേ പറഞ്ഞതുപോലെ ഈ മാതാവിൻ്റെ കരങ്ങളിൽ ഞാൻ പിടിച്ചു, കരഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമ ചോദിച്ചു. ഈ മാതാവ് പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ടല്ല. ഈ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് നിന്റെ ആ കോ ദേഷ്യത്തിൽ നീ കയറി പറഞ്ഞതാ, ഞാൻ എന്തോ ദേഷ്യപ്പെട്ട മാതാവ്, ഞാൻ ക്ഷമ ചോദിച്ചു. ആ മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരും വിശ്വാസിയ, ഞാൻ ശുശ്രൂഷകനുമോ.
ആ മാതാവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരുടെ കൂടെ സന്തോഷമായിട്ടിരുന്നു. എല്ലാം കഴിഞ്ഞു, ഞാൻ തിരിച്ചു വന്നു. അതിനുശേഷം ഇന്ന് വരെ ദൈവം എന്നെ അത് കാണിച്ചിട്ടില്ല. ദൈവം എന്നെ വിടുവിച്ചു. നമ്മളോർത്ത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്തോ പറ്റി? അതെല്ലാം മുങ്ങിപ്പോയെന്ന് ഓർത്തല്ലേ? അല്ല, നമ്മുടെ കൈകൾ ഹൃദയം വിശുദ്ധമാകണം. നമ്മൾ ജഡത്തിൽ വിതച്ചത് അനേക കാര്യങ്ങളുണ്ട്. ദൈവസന്നിധിയിൽ പോയി ക്ഷമ പറയണം, ക്ഷമ പറയണം. നമ്മൾ ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമ്മുടെ മീതെ വന്നിട്ടുള്ളതോ നമ്മൾ പറഞ്ഞിട്ടുള്ളതോ ഉണ്ടെങ്കിൽ കേട്ടോ, എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? പറയല്ല്. പ്രത്യേകിച്ച് എൽ ആരോടും പറയല്ല്, എൽഡേഴ്സിനോട്. നമുക്ക് നോക്കാം, ലേവിയുടെ ഭാവി എന്തായി, ശിമയോന്റെ ഭാവി എന്തായി നമുക്ക് നോക്കാം. ഭയങ്കര സംഭവം, ഭയങ്കര സംഭവം. ലേവിയുടെ ഭാവി എന്തായി, ശിമയോന്റെ ഭാവി എന്തായി നമുക്ക് കാണാം. നമുക്കിന്ന് പകലിനിയും പ്രാർത്ഥിക്കാമല്ലോ, അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വൈകിട്ടായിരിക്കും നമ്മൾ ഈ വിഷയങ്ങൾ ആഴത്തിലെടുത്ത് പ്രാർത്ഥിക്കുന്നത്. പ്രൊനൗൺസ്ഡ് കേഴ്സസ്, പറയപ്പെട്ട ശാപങ്ങൾ, പറയപ്പെട്ടത്. യാക്കോബ് മരിച്ചു, യാക്കോബ് മരിച്ചു. ശിമയോനും ലേവിയും തലമുറ തലമുറ കുഞ്ഞുങ്ങൾ ജനിച്ചു, ഒത്തിരി ജനിച്ചു. ഇസ്രായേൽ മക്കളെ മരുഭൂമിക്കൂടെ നടത്തിക്കൊണ്ട് പോകുമ്പോഴും ഈ ശാപം ഇവരെ തകർത്തു. ഒരാളെ തകർത്തു, ഒരാളെ, ഒരു വ്യക്തിയല്ല, ഒരു ട്രൈബിനെ. ഭയങ്കര പന്ത്രണ്ട് ഗോത്രങ്ങൾ ഉണ്ടായിരുന്നതിൽ ഉണ്ടായിരുന്നതിൽ ഒരു ട്രൈബ് ഭയങ്കരമായിട്ട് തകർന്നു. ഞാൻ നിങ്ങളെ ലിസ്റ്റും കണക്കും എല്ലാം ബൈബിളിൽ നിന്ന് കാണിക്കാം. ഞാൻ വൈകിട്ടൊരു ചോദ്യവും ചോദിക്കും കേട്ടോ. ഇന്ന് പകൽ ആരോടെങ്കിലും ക്ഷമ ചോദിക്കാനുണ്ടെങ്കിൽ, ക്ഷമ ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു വേർഡും കൂടെ പറയട്ടെ. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഈ ഒരാൾ എന്തെങ്കിലും പറയുമ്പം രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു നാണം കേടല്ലേ, തോറ്റുപോകത്തില്ലേ, അല്ലേ? ഒരാൾ ഇങ്ങോട്ട് പറയുമ്പോൾ എന്തോ ചെയ്യണം, രണ്ടെണ്ണം അങ്ങോട്ട് പറയണം, എങ്കിലേ ഞാൻ മിടുക്കനാകത്തുള്ളൂ. എല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൊടുക്കണ്ടായല്ലോ, കൊടുക്കണ്ടേ? നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്ന അങ്ങനൊന്നും അല്ലായിരിക്കും അല്ലേ? പക്ഷെ പിന്നെ ബൈബിള് പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലായി, ഉള്ളിൽ ബലമുള്ളവനും ഉള്ളിൽ ദൈവകൃപയുള്ളവനും അവർക്ക് മാത്രമേ മിണ്ടാതിരിക്കാൻ പറ്റത്തുള്ളൂ. മോശയുടെ ലൈഫ് തൊട്ട് പഠിച്ചാൽ പോട്ടെ, മോശയുടെ ലൈഫ് ഒത്തിരി നമ്മൾ ചിന്തിച്ചു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ നോക്ക്. കർത്താവിന് ബലമില്ലായിരുന്നു, കർത്താവിന് ശക്തിയില്ലായിരുന്നു, കർത്താവിന് ജ്ഞാനമില്ലായിരുന്നു, കർത്താവിന് അധികാരമില്ലായിരുന്നു, എവ്രിത്തിങ് ഉണ്ടായിരുന്നു. പക്ഷെ കർത്താവ് എല്ലാവരുടെയും മുമ്പിൽ മിണ്ടാതെ നിന്നു. എന്തിനാ നിന്നേ? അവിടെ പഠിക്കാൻ പറ്റും. ബലമുള്ള ഒരാൾക്ക് മാത്രമേ മിണ്ടാതിരിക്കാൻ പറ്റത്തുള്ളൂ. ബലമുള്ള ഒരാൾക്ക് മാത്രമേ, ആ ഉള്ളി പരിജ്ഞാനമില്ലാത്ത, പരിജ്ഞാനം ഉള്ള ഒരാൾക്ക്, ജ്ഞാനവും ബലവും ദൈവകൃപയുള്ള ഒരാൾക്ക് മിണ്ടാതിരിക്ക. നിങ്ങൾ അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്, മിണ്ടാതിരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഉള്ളിൽ ബലമില്ല, ഉള്ളിൽ ശക്തിയില്ല. കർത്താവിന് ബലമുണ്ടോ? ഏ ആ റോമൻ പടയാളിയും ഗവൺമെന്റും മൊത്തം അടിച്ചുടയ്ക്കാൻ നോക്കി, കർത്താവ് വീണില്ല. ക്രൂശീകരണത്തിന് മുമ്പേ അടിച്ച് തകർക്കാൻ നോക്കി, വീണില്ല. ക്രൂശീകരണത്തോളം അവൻ ബലമുള്ളവനും അനുസരണമുള്ളവനായിരുന്നു, അല്ലേ? കർത്താവിന് ബലമുണ്ടായിരുന്നു, കർത്താവിന് ബലമുണ്ടായിരുന്നു. മുന്നോട്ട് വരുവാൻ ഞാൻ പഠിപ്പിക്കാം. കർത്താവിന്റെ ബലത്തെ ഒന്നും അടിച്ചുടപ്പിക്കാൻ പറ്റത്തില്ല, അല്ലേ? ഉള്ളം കൈകളിൽ സമുദ്രത്തെ വെള്ളത്തെ തൂക്കുന്നവൻ, ആകാശത്തിന്റെ ഇതോ ആകാശത്തെ എങ്ങനെ വാക്കി എങ്ങനെ ചാണം കൊണ്ട് അളവെടുക്കുന്നവൻ, അല്ലേ? അങ്ങനല്ലേ? ബലമുള്ളതായിരുന്നു. കാരണം എൻ്റെ കർത്താവ് ക്രൂശീകരണത്തിന് മുമ്പ് പിതാവിൻ്റെ മുമ്പിൽ വീണിട്ടാ വരുന്നത്. പിതാവിൻ്റെ മുമ്പിൽ വീഴുന്നവൻ ബലമുള്ളവനാ. പിതാവിൻ്റെ മുമ്പിൽ കരഞ്ഞു നിലവിളിച്ച് ഉറച്ച നിലവിളിയോടെ കരഞ്ഞിട്ട് എഴുന്നേറ്റു. എൻ്റെ കർത്താവിനെ റോമൻ ഗവൺമെന്റിനെ അടിച്ചുടയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ കർത്താവ് തകർന്നു. മനുഷ്യന്റെ രീതിയിൽ, മാനുഷികമായ രീതിയിൽ കർത്താവ് തകർന്നു. ആ കർത്താവിന് ബലമുള്ളത് കൊണ്ട് ആ കർത്താവ് മിണ്ടാതിരുന്നത്. അവൻ മിണ്ടാതിരുന്നു. മോശ പലയിടത്തും ജ്ഞാനമുണ്ടായിരുന്നു. എബ്രായരുടെ മിസ്രയീമിലെ സകല വിദ്യകളാൽ നിപുണനായിരുന്നു. സ്വന്തം സഹോദരി പിറുപിറുക്കുമ്പോഴും മറ്റുള്ളവരെല്ലാം പറയുമ്പോഴും താൻ മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം എന്താ? ഉള്ളിൽ ബലവും പരിജ്ഞാനവും ദൈവകൃപയും ഉണ്ടെങ്കിൽ ഉള്ളവർക്ക് മാത്രമേ മിണ്ടാതിരിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും നാൾ നമ്മൾ മിണ്ടിയത് എന്തുകൊണ്ടാ? നമ്മൾ എന്തുകൊണ്ട് ഇത്രയും നാളും ചിലരോടൊക്കെ വർത്താനം പറഞ്ഞേ? എന്തോ എന്തൊക്കെ കുറവുണ്ടായിരുന്നു അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമുക്ക് മറ്റുള്ളവർ വർത്താ മറ്റുള്ളവരോട് നമ്മൾ ദേഷ്യപ്പെടുമ്പം അവരോട് ദേഷ്യപ്പെടാതെ, അല്ലേ? കർത്താവിൻ്റെ ഒരു കർത്താവ് ഞങ്ങളുടെ കൃപ തരണമേ. ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കാം. കണ്ണുകളെ അടയ്ക്കാം, കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ മുമ്പിൽ ചിലത് വെളിപ്പെടുത്തി തരട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ അനുഗ്രഹിക്കും. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അനുഗ്രഹിക്കും. മാതാപിതാക്കൾക്ക് നിങ്ങളുടെ അത്രയും അറിവ് കാണത്തില്ല. അവരെ ശപിക്കരുത്.
കുഞ്ഞുങ്ങളെ ശപിക്കരുത്, കൂട്ടുവിശ്വാസികളെ ശപിക്കരുത്, നിന്റെ സഹോദരനെ ശപിക്കരുത്. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയ ഒരാളെ പോലും നിങ്ങൾ ശപിക്കരുത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ നിങ്ങൾ ശപിക്കരുത്. നിങ്ങളുടെ ഭാഗത്തായിരിക്കാൻ ന്യായം, നിങ്ങളുടെ ഭാഗത്തായിരിക്കാൻ നീതി. നമ്മൾ എന്നും നമ്മുടെ കർത്താവിനെ ഓർത്താൽ മതി. ഓ ജീസസ്, താൻ വാഴുകയാൽ ആകുലമില്ല, നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായത്ര ധന്യമേ ഈ ലോക ജീവിതം. താൻ വാഴുകയാൽ ആ നാളെ.
ഒരു നിമിഷം നമ്മളെ തന്നെ ദൈവകരങ്ങളിലൊന്ന് സമർപ്പിച്ചിട്ടെ. ഓർമ്മയിൽ എവിടെയെങ്കിലും ആരോടെങ്കിലും ഒരു വാക്ക് പറയാനുണ്ടെങ്കിൽ, ഇവിടെയുള്ള ആളാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ പറയുക. ഇനി പുറത്തുള്ളവരാണെങ്കിൽ ഓർത്തിരുന്നിട്ട് അത് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരനുഗ്രഹമാണ്. ദൈവിക അനുഗ്രഹങ്ങളുടെ തടസ്സമാണ് നാം കേട്ടത്. ദൈവങ്ങളിൽ ഏൽപ്പിക്കാം. എവിടെയാണ് മാതാവിനോടോ പിതാവിനോടോ സഹോദരങ്ങളോടോ അയൽവാസികളോടോ ദൈവദാസന്മാരോടോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ ആരോടെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ഒരു പിണക്കം തോന്നിയിട്ടുണ്ടെങ്കിൽ, അവരുമായിട്ട് ഇടപെടാതിരിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കാൻ പറഞ്ഞ കർത്താവിന്റെ നാമത്തിൽ നമുക്കവരോട് ക്ഷമ ചോദിക്കാം. ഹല്ലേലൂയ. വല്ലവരോടും വല്ലതും വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നെങ്കിൽ അത് സമയത്ത് തിരിച്ചു കൊടുക്കാം. നല്ലൊരു ക്രമീകരണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമായ സ്വർഗീയ നല്ല കർത്താവേ, നല്ലതും വിലയിരുതുമായിരിക്കുന്ന സമയത്തിനായി ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങ് വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ ദാസനിലൂടെ ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചനങ്ങൾക്കായി സ്തോത്രം.
അതിനപ്രകാരം ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളെ പിൻപറ്റുന്ന എല്ലാ ശാപദോഷങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെ വിടുവിക്കണം. ഇപ്പോൾ നിന്റെ കുഞ്ഞുങ്ങളെ സമാധാനത്തോടെ പറഞ്ഞയക്കണം. വിശ്രമിച്ച ശേഷം നേരത്തെ പ്രാർത്ഥനയ്ക്ക് കടന്നു വന്ന് ദൈവസന്നിധിയിൽ ലേവിയെക്കുറിച്ചുള്ള ലേവിയുടെ ശാപത്തിന്റെയും അനുഗ്രഹത്തിന്റെയും തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ ഹല്ലേലൂയ കർത്താവ് നിങ്ങളെ സഹായിക്കണം. ശുശ്രൂഷിപ്പാൻ ദാസനെ അധികാരപ്പെടുത്തണം. ഞങ്ങളിൽ ആർക്കും പ്രാർത്ഥനയ്ക്ക് കടന്നു വരുവാൻ കഴിയാത്ത തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളോ അയൽവാസി പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ ദൈവം കാത്തുകൊള്ളണം. എല്ലാ നന്മകളാലും നിറയ്ക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരു വിഷയത്തിനകത്ത് പ്രാർത്ഥിച്ചിട്ട് പോവാം. നമ്മുടെ മുണ്ടയ്ക്കലെ ജോസൊക്കെ ഇന്നലെ അവർ മെഡിക്കൽ കോളേജിൽ പോയിരിക്കുമായിരുന്നല്ലോ. അവർ തിരിച്ചു വന്നപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോഴത്തേന് കുട്ടിക്കാനത്തിൻ്റെ ഇപ്പുറം വെച്ച് വണ്ടി ഒന്ന് മറിഞ്ഞു. മറിഞ്ഞിട്ട് ജോസിൻ്റെ ഈ വാരിയലിൻ്റെ അവിടെ ഒരു രണ്ട് വാരിയലിലും പൊട്ടലുണ്ട്. മറ്റവർക്ക് ജോമോനും മറ്റേ സാലിക്കും കുഴപ്പമൊന്നുമില്ല. ജോസ് അഡ്മിറ്റാണ്. ഞങ്ങൾ രാവിലെ അവിടെ പോയി കണ്ടു പ്രാർത്ഥിച്ചു.